നമുക്ക് ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ബാലനും ഗോമതിയും കൂടെ മുറി സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഗോമതി പറഞ്ഞു, ബാലേട്ടാ എനിക്കൊട്ടും ഇഷ്ടപ്പെടുന്നില്ല ആ ശ്രീദേവി കടയിലേക്ക് പോണത്. എന്തിനാ അവളെ കടയിലേക്ക് പറഞ്ഞു വിടുന്നേ? ബാലേട്ടന് പോയാ പോരെന്ന് ചോദിക്കാം. ഗോമതി, 2 ദിവസം അവിടെ നീ ഒന്ന് ക്ഷമിക്ക, എനിക്ക് വയ്യാത്തോണ്ടല്ലേ. എങ്കിൽ പിന്നെ ബാലേട്ടൻ ഒരു കാര്യം ചെയ്യാ, ശ്രീദേവി വിടേണ്ട കാര്യമുണ്ടോ? ആകാശിനെയോ ആനന്ദിനോ അല്ലെങ്കിൽ ആരിനെയോ കടയെ ഏൽപ്പിച്ചാ പോരെ? എന്തിനാ ഗോമതി സ്റ്റോഴ്സ് എന്നല്ല കടയുടെ പേര്. എങ്കിൽ പിന്നെ ഞാൻ പോയിരിക്കാന്ന് പറയാം. നീ ഒന്ന് സമാധാനപ്പെട്. ഇനിയിപ്പൊ ആരൊക്കെ പോയെന്ന് പറഞ്ഞാലും അത് ഗോമതി സ്റ്റോഴ്സ് ഗോമതി സ്റ്റോഴ്സ് തന്നെ ആയിരിക്കും. അതിനൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. നീ എന്തിനാ ഗോമതി ഇങ്ങനെ ടെൻഷൻ അടിക്കണേന്ന് ചോദിക്കാം. എന്നാലും എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഇവിടെ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല, ആകാശിന് പോലും ഇഷ്ടപ്പെടുന്നില്ല ശ്രീദേവി കടയിൽ പോയിരിക്കണേ. അത് ബാലേട്ടൻ എന്താ ചിന്തിക്കാത്തെന്ന് ചോദിക്കാം. ബാലൻ പറഞ്ഞു, നീ സമാധാനപ്പെടു ഗോമതി, എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? എന്റെ വയ്യായികളെല്ലാം മാറുമ്പം ഗോമതി സ്റ്റോഴ്സിലേക്ക് പിന്നെ ഞാൻ പോയിരിക്കില്ലേ? പിന്നെ എന്റെ ഗോമ ഇങ്ങനെ സങ്കടപ്പെടേണ്ട കാര്യമുണ്ടോന്ന് ചോദിച്ചിട്ട് ഗോമതിയുടെ കവളത്തേക്ക് തട്ടുക. ഗോമതിക്ക് സന്തോഷമായി. ഗോമതി അതിൽ വീണു. പിന്നീട് ഗോമതി ബാലനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തിട്ട് അങ്ങോട്ടേക്ക് എണീറ്റ് പോവാണ്. നീ എഴുന്നേറ്റ് പോയിക്കോ ഗോമതി, ഗോമതി സ്റ്റോഴ്സ് നിന്റെ പേരിലാണ് പോലും. ഞാൻ കാണിച്ചു തരാൻ പോകുന്നുള്ളൂ എന്താ ഏതാ സംഭവിക്കാൻ പോകുന്നൊക്കെ. ശരിക്കും നീ ബാലന്റെ സ്വഭാവം അറിഞ്ഞിട്ടില്ല. രണ്ടേ രണ്ട് ദിവസം കൊണ്ട് ഞാൻ കാണിച്ചു തരും ഈ ദേവമംഗലത്ത് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ ബാലൻ ഇങ്ങനെ മനസ്സിൽ പറയണം. ആ സമയം കൃഷ്ണമംഗലത്ത് ഇന്ദിരാമ്മ എല്ലാവരോടും ആ കഥകളൊക്കെ പറയണം, ആ വിൽപത്രം എഴുതിയതിനെ കുറിച്ചൊക്കെ. അപ്പൊ അച്യുതന അനന്തന അലോകം എല്ലാവരും ചുറ്റുമുണ്ട്. ഇന്ദിരാമ്മ ആകെപ്പാടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടിലായിപ്പോയി. അങ്ങനെ ഇരിക്കുവാണ്. അങ്ങനെ ഇരുന്നിട്ടാണ് കഥകളൊക്കെ പറയണത് തന്നെ. കാരണം ആ വിൽപത്രം എഴുതിയത് എനിക്ക് മനസ്സറിവുണ്ടായിട്ടല്ല ഞാൻ എഴുതിയത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമുള്ളൂ. എൻ്റെ മനസ്സിലെ ആഗ്രഹം എല്ലാവരുടെയും പേരിൽ തുല്യമായിട്ട് വേണം അത്. അപ്പൊ ആദ്യം എൻ്റെ പേരിലേക്ക് എഴുതി വെക്കണം. അതിനുശേഷം എനിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മക്കളായ നിങ്ങളുടെ എല്ലാവരുടെയും പേരിലേക്ക് അത് ഷെയർ ചെയ്യാവുന്ന രീതിയിൽ വേണം എഴുതി വെക്കാനായിട്ട്. അതൊക്കെയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ആ സമയത്തല്ലേ ഗോമതി ഒളിച്ചോടിയത്. ഗോമതി ഒളിച്ചോടി കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ അച്ഛൻ്റെ അവസ്ഥ പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്തായിരുന്നു. അറിയാലോ, അച്ഛൻ ആകപ്പാടെ വല്ലാത്തൊരു വിഷമത്തിലായിരുന്നു. അങ്ങനെ 1-2 ദിവസം ആരോട് സംസാരം പോലും ഇല്ലായിരുന്നു. നിനക്കറിയായിരുന്നു അല്ല എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അനന്തം പറഞ്ഞു ശരിയാന്ന് പറയണം. അതിനുശേഷം 2 ദിവസം അദ്ദേഹം പോയി. 2 ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ വന്നേ. പിന്നെ അദ്ദേഹം എല്ലാം ഓക്കെ ആയിരുന്നു. അങ്ങനെ വന്നതിന് ശേഷം എൻ്റെ കയ്യിലൊരു കവറ് കൊണ്ട് തന്നിട്ട് പറഞ്ഞു, ഇപ്പോഴെനിക്കൊരു സമാധാനമായെന്ന് പറയണം. പിന്നീടാണ് പറഞ്ഞത്, എല്ലാം ഞാൻ ഗോമതിയുടെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ട് ഈ വീട് സ്ഥലമൊക്കെ. പക്ഷേ എങ്കിൽ ബാക്കി നമ്മുടെ മക്കൾക്ക് ഇവിടെ കഴിയാം, ഇറങ്ങി പോകേണ്ടതായിട്ടൊന്നും വരത്തില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു നാളെ ഇന്നല്ലെങ്കിൽ നാളെ ഗോമതി അവർ തള്ളിക്കളയുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനിത് അവളുടെ പേരിലേക്ക് എഴുതി മാറ്റുന്നത്. എനിക്ക് എൻ്റെ മക്കളെ അത്രയ്ക്ക് വിശ്വാസം പോരാ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. എന്നോടൊരു വാക്കുപോലും ചോദിക്കാതെ അദ്ദേഹം വിൽപ്പത്രം എഴുതി വെച്ച്, എന്നോട് ചോദിക്കുമായിരുന്നെങ്കിൽ ഞാനത് പറഞ്ഞു കൊടുത്തേനെ. പക്ഷെ എന്നോട് പോലും ചോദിക്കാതെ വിൽപ്പത്രം എഴുതി വെച്ച് എല്ലാം അദ്ദേഹം സെറ്റ് ചെയ്ത് വയ്ക്കുവേ, എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു എന്ന് പറയണം. അത് കേട്ടപ്പോ അലോക് പറഞ്ഞു, ദേ കള്ളം, പച്ച കള്ള അച്ഛമ്മ പറയണേ, വെറുതെ കള്ളത്തരം പറയണ്ട കേട്ടോ അച്ഛമ്മേ. ദേ ഞങ്ങളുടെ അടുത്ത് ഈ അഭ്യാസമൊന്നും വേണ്ടാന്ന് പറയാം.
എന്തിനാ ലോക ഇങ്ങനെ പറയണേ? ഞാൻ ഉള്ള സത്യമല്ലേ പറഞ്ഞേ, പിന്നെ നീ ഇങ്ങനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? പിന്നീട് ഇന്ദിരാമ്മ എങ്ങ് എഴുന്നേറ്റിട്ട് അനന്തന്റെ അച്യുതന്റെ ഒക്കെ അരിയിലേക്ക് ചെന്നു. ഞാൻ പാല് കൊടുത്ത് വളർത്തിയ എന്റെ മക്കളാണ് സത്യം, ഞാനൊരു തെറ്റും ചെയ്തിട്ടല്ല ഇതൊക്കെയാ സംഭവിച്ചത് എന്ന് പറയണം. അനന്തനും അച്യുതനും ഒക്കെ കാര്യങ്ങൾ മനസ്സിലായി, അല്ലാതെ വേറൊന്നും അല്ലാന്ന് പറയണം. അങ്ങനെ ഇന്ദിരാമ്മ അവരുടെ തലയത്തോട്ട് സത്യം ചെയ്യുവാണ്, തനിക്ക് ഇതിനകത്ത് യാതൊരു പങ്കുമില്ലെന്നും പറഞ്ഞുകൊണ്ട്. ആ സമയം ആര്യൻ പുറത്ത് ഫോൺ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ആര്യന് ഒരു ഓട്ടം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മിത്ര ഇങ്ങോട്ട് വന്നു. മിത്ര വന്നു കഴിഞ്ഞപ്പം ആര്യൻ കോള് കട്ട് ചെയ്തിട്ട് പറഞ്ഞു, മിത്ര എനിക്കൊരു ലോങ് ഓട്ടം ഉണ്ടെന്ന് പറയണേ. ലോങ് ഓട്ടോ എങ്ങോട്ട്? ആലപ്പുഴയ്ക്കാന്ന് പറയണേ. ആലപ്പുഴയ്ക്കോ? അതെന്താ ആര്യ ഇങ്ങനെ പറയണേ? എനിക്ക് ഭയങ്കര വിഷമം ആര്യം പോയിട്ടുണ്ടെങ്കിൽ. ആര്യ ഇന്നെന്തോ എനിക്ക് ഭയങ്കര സങ്കടമുള്ള ദിവസമോ, എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്ന പോലെ മനസ്സിലൊരു തോന്നല. ആര്യം പോവണ്ട ആര്യ, അവരോടൊന്നും വിളിച്ചു പറ. വേണ്ട, ഇന്ന് ഓട്ടം പോകണ്ടെന്ന് പറയാ. അതെങ്ങനെ ശരിയാവും മിത്ര? ലോങ് ഓട്ടം ഓടിക്കഴിയുമ്പോൾ കുറച്ച് പൈസ കിട്ടില്ലേ, നമ്മളത് വേണ്ടാന്ന് വെച്ചാൽ എങ്ങനെ ശരിയാവുന്നേ? നീ ഒന്ന് സമാധാനപ്പെട്. മിഥുനെ കുറിച്ചുള്ള ചിന്തകളാ നിന്നെ വേട്ടയാടുന്നേ, അതാ നിന്റെ കുഴപ്പം. നീ ഒന്ന് സമാധാനിക്കും മിത്രാന്ന് പറയാ. എനിക്കറിയില്ല ആര്യ, എന്റെ മനസ്സാകെപ്പാടെ വിഷമിക്കുക. ആര്യനില്ലെങ്കിൽ എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെ. ആര്യൻ എന്റെ അടുത്തുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സമാധാനമോ, അടുത്തില്ലെങ്കിൽ എനിക്കെന്തോ വല്ലാത്തൊരു ഭയം എന്നെ പിടികൂടുന്ന പോലെ, ആ മിഥുൻ വരുന്ന പോലെ, അങ്ങനെ എന്തൊക്കെയോ ചിന്തകൾ എന്നെ വേട്ടയാടുന്നേ. പ്ലീസ് ആര്യാന്ന് പറയാം. സാരമില്ല, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരത്തില്ലേ, നീ സമാധാനമായിട്ടിരിക്കുക എന്ന് പറഞ്ഞ് മിത്രയെ ചേർത്ത് പിടിക്കുകയാണ്. മനോധൈര്യം കൈവിടില്ല. മിഥുനും ആരും വരാനൊന്നും പോകുന്നില്ല, ഞാനല്ലേ പറയണേ, എന്ത് വന്നാലും ഏത് വന്നാലും ഞാൻ കൂടെ ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് മിത്രയെ ചേർത്ത് പിടിക്കുകയാണ്. മിത്രയ്ക്ക് ആന്റെ ആ ചേർത്ത് പിടിക്കൽ കണ്ടപ്പോ ഒരു സന്തോഷവും സമാധാനവും ഒക്കെ തോന്നി. പിന്നീട് ബാലനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്, അതൊക്കെ കണ്ടുപിടിക്കണം എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ ഇരിക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് ശ്രീദേവിയുടെ വരവ്. ശ്രീദേവി വന്നിട്ട് ചോദിച്ചു, ബാലച്ചൻ ഇന്ന് കടയിലേക്ക് വരണില്ലേ നിൽക്കുക. അത് മോളെ, എനിക്ക് നടുവ് ശരിയായിട്ടില്ല, ഒരു ദിവസം അവിടെ ഒന്ന് കഴിയട്ടെ, നാളെ മുതൽ ഉറപ്പായിട്ട് ഞാൻ കടയിലേക്ക് വരാന്ന് പറയാം. അതെന്താ ബാലച്ച, അത്രയ്ക്ക് വലിയ പ്രശ്നം എന്തേലും ആണോ? ഏ കുഴപ്പമൊന്നുമില്ല മോളെ എന്ന് പറയാ. എന്നാ ശരി, കടയിലെ കാര്യങ്ങളൊക്കെ ഞാൻ ഭംഗിക്ക് നോക്കിക്കോളാട്ടോ. പിന്നെ നമ്മുടെ ഗോമതി സ്റ്റോഴ്സ് ഉണ്ടല്ലോ, അതൊന്ന് ശരിക്കും ഒന്ന് വിപുലപ്പെടുത്തണം, നല്ല അടിപൊളിയാക്കണമെന്ന് പറയണം. ഗോമതി സ്റ്റോഴ്സ് കണ്ട് ആരും ഒന്ന് നോക്കി പോണെന്ന് പറയാ. അത് കേട്ടപ്പം ബാലനിങ്ങനെ മനസ്സിൽ പറഞ്ഞു, ഇനി അതൊക്കെ കണ്ടറിയണം എന്ന് ബാലനിങ്ങനെ മനസ്സിൽ പറയണേ. എന്താ ബാലച്ച ആലോചിക്കണേ? ഏ ഒന്നുമില്ല. അല്ല മോളെ, അന്ന് ഈ ഗുരുവായൂരിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാ ഇവിടെ പറയുന്ന കേട്ടെന്ന് മോള് പറഞ്ഞില്ലേ, അതെന്താ? അതിനെക്കുറിച്ച് മോൾക്ക് എന്തേലും അറിയാവുന്ന ചോദിക്കാം. അത് പിന്നെ ബാലച്ച അത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ കൃത്യമായിട്ടൊന്നും കേട്ടില്ല, ഇവിടെ അതിനെക്കുറിച്ച് പറയുന്ന കേട്ടു, പക്ഷെ എന്താ കാര്യം നടത്തില്ല. ഗുരുവായൂർ കഥയുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ ബാലച്ച സൂക്ഷിക്കണം കേട്ടോ, ഗുരുവായൂരുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ വലിയൊരു പ്രശ്നം നടന്നിട്ടുണ്ട് ഇവിടെ, അത് മാത്രം എനിക്കറിയാന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. അപ്പോഴേക്കാണ് ആര്യൻ അങ്ങോട്ടേക്ക് വരുന്നത്, അച്ഛാന്ന് വിളിച്ചോണ്ട്. എന്താടാ എന്താന്ന് ചോദിക്കണം. അച്ഛൻ എങ്ങനെയുണ്ട് ഇപ്പൊ, കുറവുണ്ടോന്ന് ചോദിക്കാം. ഏയ് കുറവുണ്ട്, ഇന്ന് കടയിൽ പോണില്ലാന്ന് വെച്ചു. ഓഹോ, അപ്പൊ അച്ഛൻ കടയിൽ പോകുന്നില്ലേ ഇന്നും കൂടെ? അല്ലെ എന്താടാ? ഏ ഒന്നുമില്ല, എനിക്ക് ലോങ് ഓട്ടം ഉണ്ട്, ഞാൻ പോവാന്ന് പറയണം. ആണോ?
ശരി, നീ പോയിട്ട് വാ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവി അത്ഭുതത്തോട് കൂടിയിട്ട് ബാലനെ നോക്കുവാണ്. അതെ, നിനക്ക് കടയിലേക്ക് വരാനൊന്നും താല്പര്യമില്ലോ, അപ്പൊ നിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാ നീ നടത്ത്, നിനക്ക് ഇങ്ങനെ ഓട്ടോ ഒക്കെ പോകുന്നല്ലേ ഇഷ്ടം, നീ പോയിട്ട് വാ, അവനവന്റെ ഇഷ്ടമല്ലേ നടത്തണ്ടേ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു ശരിയെന്ന് പറയണം. അല്ല, അച്ഛനിന്ന് കടയിൽ പോകുന്നില്ലെന്ന് ഉറപ്പാണോ? ഓ, കടയിലേക്ക് ഇന്നില്ലടാ, ഇന്ന് കടയിൽ പോകുന്നില്ലെന്ന് പറയണം. ഓഹോ, അപ്പൊ അച്ഛന്റെ മനസ്സ് വേറെ എന്തോ ഉണ്ട്, അച്ഛൻ എന്തോ ഒരു ഗൂഢ ലക്ഷ്യമായിട്ട് അവിടെ ഇരിക്കണേ എന്നോർത്ത ആര്യൻ ഇങ്ങനെ ബാലന്റെ മുഖത്തേക്ക് നോക്കുക. അപ്പൊ ബാലൻ ആര്യനെ നോക്കി, ഇവൻ എന്തൊക്കെയോ സംശയങ്ങളുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറയണം. അങ്ങനെ ആര്യൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, അല്ല ബാലച്ച, ബാലച്ചൻ എന്താ ഇങ്ങനെയെന്ന് ചോദിക്കണം. ഇങ്ങനെ ഭയങ്കര മാറ്റമാണല്ലോ ബാലച്ചന്, നേരത്തെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, എത്ര സൗമ്യമായിട്ട് ആര്യനോട് സംസാരിക്കുന്നത്, ഇഷ്ടമില്ലെങ്കിൽ കടയിലേക്ക് വരണ്ടാന്നൊക്കെ, എങ്ങനെ ബാലച്ചൻ ഇങ്ങനെ മാറാൻ സാധിക്കുന്നു, എനിക്ക് അത്ഭുതം തോന്നുവെന്ന് പറയണം. അത് പിന്നെ മോളെ, ചില സമയത്ത് നമ്മൾ മാറിയേ മതിയാവുള്ളൂ, വയസ്സും പ്രായമൊക്കെ ആയി വരുമല്ലേ, മാറ്റം എല്ലാവർക്കും ഒരു അനിവാര്യമല്ലേന്ന് ചോദിക്കും. എന്നാൽ ഇത് ഒന്നൊന്നര മാറ്റമായി പോയി കിട്ടുമെന്ന് പറയണം. പിന്നീട് മീനാക്ഷി പുറത്തേക്ക് വരുമ്പോഴത്തേനും ആര്യൻ അങ്ങോട്ട് പോകാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും മീനാക്ഷിയുടെ ശ്രീദേവി പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അപ്പോഴേക്കും മീനാക്ഷിയും മിത്രയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി പറഞ്ഞു, അതെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്ന് പറയണ. എന്താ എന്താ കാര്യം ചോദിക്കുക. അല്ല, ബാലച്ചനൊരു മാറ്റമുണ്ട്, എന്താ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആര്യം പറഞ്ഞു, എനിക്കും അത് തോന്നിയ കാര്യം, കണ്ടോ ഇതാ എനിക്കും തോന്നിയത്. അല്ല ആര്യ, നിന്നോട് മുമ്പ് ദേഷ്യപ്പെട്ട് പറഞ്ഞിരുന്ന ആളല്ലേ, ഇപ്പൊ കണ്ടോ എത്ര സൗമ്യതയോട് കൂടിയിട്ടാ ബാലച്ചൻ പറയണേ. ഇത് കേട്ട മിത്ര ചോദിച്ചു, അല്ല ശ്രീദേവിയടുത്തേക്ക് അങ്ങനെ തോന്നിയോന്ന് ചോദിക്കുക. അതെ, എനിക്കും തോന്നി എന്തോ വലിയ മാറ്റമുണ്ടെന്ന്, എന്താ കാര്യം എന്നറിയത്തില്ല. ഒരു 2 ദിവസമായി, അല്ലെങ്കിൽ എല്ലാവരോടും ദേഷ്യപ്പെടുന്ന ആളാ, ഈ ദേവമംഗലം എടുത്ത് തിരിച്ചു വെക്കുന്ന ആളാ, പക്ഷെ ഇപ്പൊ എന്താന്ന് അറിയില്ല എന്ന് പറയണം. അപ്പോഴേക്കും ആകാശം കൂടെ അങ്ങോട്ടേക്ക് വന്നു. ആകാശ് പറഞ്ഞു, എന്തോ വലുത് വരാൻ പോവാ, അതിന് മുന്നോടിയായിട്ടുള്ള കാര്യങ്ങൾ ഇതെന്ന് പറയണം. കേട്ടപ്പോ ശ്രീദേവി ഒന്ന് ഞെട്ടി, ദൈവമേ തന്റെ കള്ളത്തരം കണ്ടുപിടിച്ചോ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കണേ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അത് ഞങ്ങൾക്കും തോന്നായികയില്ല, എന്തൊക്കെയോ മാറ്റമുണ്ടെന്ന് അച്ഛന്, പക്ഷെ എന്താ ഏതാ എങ്ങനെയാന്നോ ആർക്കും അറിയത്തില്ലോ എന്ന് പറയണം. അത് ശരിയാ, ഒരുപക്ഷെ കടയിലെ കാര്യങ്ങളെ കുറിച്ചോ ചിന്തിച്ചിട്ടായിരിക്കും എന്ന് ആകാശ് പറയണം. കടയൊക്കെ വേറുള്ളവർ കയ്യേറിയിരിക്കുമല്ലേ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അതെ എന്റെ നെഞ്ചത്തേക്ക് അവസാനം കൊണ്ടുവന്ന് വെക്കാൻ പറയണം. മീനാക്ഷി പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കാവോ ആകാശേ, ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ഇവിടെ സംസാരിക്കണ്ടെന്ന് പറയണം. ആര്യം പറഞ്ഞു, എന്തോ അച്ഛന് നല്ല മാറ്റമുണ്ട്, എന്ത് മാറ്റമാണെന്നറിയത്തില്ല. ഇത് കേട്ടപ്പം ആകാശ് പറഞ്ഞു, 2 ദിവസത്തിലുള്ള ആ മാറ്റം എന്താന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കുമെന്ന് പറയാം. എന്തായാലും അധിക ദിവസം ഇത് നീണ്ടു പോകത്തില്ലെന്ന് പറയണം. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ഇനിയിപ്പം എന്താ ഏതാന്ന് നമുക്കറിയാലോ, അധികം വൈകാതെ തന്നെ അറിയാലോ എന്ന് പറയാം. ആര്യം പറഞ്ഞു, എന്നാ ശരി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ പോവാണ്. ആര്യൻ പോകുന്ന സമയത്ത് ആര്യന്റെ മനസ്സിലേക്ക് എന്തോ ഒരു ചിന്ത കടന്നു വരുവാണ്. എന്തോ സംഭവിക്കാൻ പോകുന്നു, അച്ഛൻ എന്തൊക്കെയോ മനസ്സ് കണക്കൂട്ടുകൾ നടത്തിയിട്ടുണ്ട്. ആര്യന് പെട്ടെന്ന് അത് മനസ്സിലാവും. അച്ഛന്റെ മനസ്സൊന്ന് മാറിയിട്ടുണ്ടെങ്കിൽ ആര്യന് അറിയാനായിട്ട് സാധിക്കും. എന്തോ വലിയ രഹസ്യം അച്ഛൻ മനസ്സിൽ ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. അതാണ് കാര്യം എന്താണെന്നറിയത്തില്ല. എന്താണെങ്കിലും അധികം വൈകാതെ തന്നെ അത് പുറത്തു വരും എന്നൊരു ചിന്തയായിരുന്നു ആര്യന്റെ മനസ്സിലുണ്ടായിരുന്നേ. ആ സമയത്ത് കൃഷ്ണമംഗലത്ത് ഇന്ദിരാമ്മ കാര്യങ്ങളെല്ലാം വീണ്ടും ഇങ്ങനെ വിശദീകരിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. പിന്നീട് ഇന്ദിരാമ്മ പറഞ്ഞു, ഞാൻ അന്ന് ഗോമതിയെ കാണാൻ പോയത് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയായിരുന്നു പറയണം. അനന്തൻ ചോദിച്ചു, അന്ന് വഴിക്ക് വെച്ചാൽ അമ്മയെ കണ്ടതാണോ? അതെ, അത് തന്നെയായിരുന്നു. എന്നിട്ട് അമ്മ ഗോമതിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞോ? ഇല്ല, പറയാൻ പറ്റിയില്ല. അപ്പോഴേക്കും അനന്ത നീ വന്നില്ലേ, അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റിയില്ലെന്ന് പറയാ. ഓ, നല്ല കാര്യം പറയാതിരുന്നേ, തൽക്കാലത്തേക്ക് പറയണ്ടെന്ന് പറയാ. അതെന്താടാ അങ്ങനെ പറഞ്ഞേ? ഏയ്, തൽക്കാലത്തേക്ക് പറയണ്ട, കാരണം ഇപ്പൊ പറഞ്ഞിട്ടുണ്ടെ ശരിയാകത്തില്ല, നമുക്കൊരു ആലോചിച്ചൊരു തീരുമാനം എടുത്താൽ മതി എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഇന്ദിരാമ്മ പറഞ്ഞു, എനിക്കറിയില്ല എന്ത് ചെയ്യണോന്ന്. ഗോമതി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെ എന്താ സംഭവിക്കുന്നു അറിയത്തില്ല. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആരും പ്രതീക്ഷിച്ച കാര്യമാണോ? ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാലം ആധാരം ഒളിപ്പിച്ചു വെച്ചിരുന്നത്, നിങ്ങളുടെ ആരെയും കാണിക്കാതെ. കണ്ടിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയില്ലോ, അതുകൊണ്ട് മാത്രം, അല്ല ഞാനൊരു കള്ളത്തരം ചെയ്തിട്ടില്ലെന്ന് പറയാം. പിന്നീട് എനിക്കൊന്ന് കിടക്കണം എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാണ് ഇന്ദിരാമ്മ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം നന്ദിത കൂടെ ഉണ്ടായിരുന്നു. നന്ദിത കയ്യെ പിടിച്ചോണ്ട് അങ്ങോട്ട് പോണേ. അങ്ങനെ അവിടെ കൊണ്ടേ മുറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ഒരു തല ഇറങ്ങുന്ന പോലെ തോന്നുവാണ് ഇന്ദിരാമ്മയ്ക്ക്. ഇന്ദിരാമ്മ പറഞ്ഞു, നന്ദിത എനിക്ക് വല്ലാതെ തല ഇറങ്ങുന്നു പറയണ. തല കറങ്ങുന്നോ? എന്താണെന്നറിയത്തില്ല, വല്ലാത്തൊരു തലകറക്കം, ഞാനിപ്പോ വീണു പോകും തോന്നുന്നു, എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ് തീരുവല്ല ഇന്ദിരാമ്മ താഴേക്ക് വീഴുവാണ്. പെട്ടെന്ന് നന്ദിത അവിടെ കിടന്ന് അലറി വിളിക്കുവാണ്, ഇതേ അച്യുത അനന്തേട്ട ഓടിവാ, ഇതേ അമ്മ വീണെന്നും പറഞ്ഞിട്ട്. അപ്പൊ ഇന്ദിരാമ്മ ഇങ്ങനെ വീണ് കിടക്കുക, എന്ത് സംഭവിച്ചു ഏത് സംഭവിച്ചെന്ന് അറിയത്തില്ല. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരം വരാട്ടോ. അപ്പൊ വിശേഷങ്ങളുടെ സമയമൊക്കെ മാറ്റിയത് എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലേ? കാരണം നേരത്തെ എന്ന് പറഞ്ഞാൽ 7:30 ആകുമ്പോഴായിരിക്കും അവസാനിക്കുന്നത്. ഇപ്പം സേതുവിന്റെയും പല്ലവിയുടെയും അതുപോലെ ബാലന്റെയും ഗോമതിയുടെയും ഒക്കെ വിശേഷങ്ങളുടെ സമയം മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിനനുസരിച്ചായിരിക്കും വീഡിയോസൊക്കെ വൈകുന്നേരം അപ്ലോഡ് ചെയ്യുന്നത്. കുറച്ച് നേരത്തെ ആയിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.